വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടവട്ടം യൂണിറ്റ് കുടുംബസംഗമം നടത്തി. പ്രതിഭകൾക്ക് അനുമോദനം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊരീക്കൽ ഇടവട്ടം യൂണിറ്റാണ് കുടുംബസംഗമം നടത്തിയത്. ഇതിന്റെ ഭാഗമായി പ്രതിഭകൾക്ക് അനുമോദനം, ചികിത്സാ സഹായ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എസ് രവികുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ ജയകുമാർ സ്വാഗതം പറഞ്ഞു. പ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ സഹായ വിതരണം എന്നിവയും ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ നിർവഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. ഏകോപന സമിതി കൊട്ടാരക്കര നിയോജകമണ്ഡലം പ്രസിഡന്റ് എം എം ഇസ്മയിൽ, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ വിജയൻപിള്ള, കൊട്ടാരക്കര നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ഡി മാമച്ചൻ, കൊല്ലം ജില്ലാ വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് എൻ സുധാമണി, എസ് വിനോദ്, എസ് അജയകുമാർ പിള്ള, എ സജികുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.